അപ്പം അത്രയ്ക്കും യോഗീശ്വരനായ ആ അവിടെ ഇരുന്നുകൊണ്ട് അതിനേക്കാൾ പൊളിച്ചു മാറ്റെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിനകത്ത് കയറി വിഗ്രഹാരാധന പൊളിച്ചു മാറ്റും പോലെ ആയിപ്പോയി. ഈ പവിത്രം ഇപ്പം ഇത്രയും പവിത്രമായിട്ടുള്ള ഈ ഇതൊക്കെ പൊളിച്ചു മാറ്റം പറഞ്ഞാൽ ഹിന്ദു ആചാരങ്ങളെ ഒരുമാതിരി വലിച്ചു കീറും പോലെ ആയിപ്പോയില്ലേ? എങ്കിൽ പിന്നെ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ എന്തിനു നിൽക്കുന്നത്? ഹിന്ദു എന്ന് പറയണതേ ഇനി കാണൂലല്ലെങ്കിൽ ഈ ഇതാണ് ആക്ക് സമാധിയാവാനും പറ്റ.
ഹായ്, ഹലോ, നമസ്കാരം, ഷാനുവാണ്. വാർത്തകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലാവരും. എന്താ അവസ്ഥ അല്ലേ? സത്യത്തിൽ ഇന്നലത്തെ മുസ്ലിം ആ തീവ്രവാദ കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ആ പേരൊന്നും പറഞ്ഞു വരുന്നില്ല. ഇന്നലത്തെ ആ പുക അങ്ങോട്ട് ഇട്ടത് അങ്ങോട്ട് ഏറ്റില്ലെന്ന് തോന്നുന്നു. ഇന്ന് അതിന് പകരം വരുന്ന കുറച്ച് വാർത്തകളുണ്ട്.
അപ്പം അത്രയ്ക്കും യോഗീശ്വരനായ ആ അവിടെ ഇരുന്നുകൊണ്ട് അതിനേക്കാൾ പൊളിച്ചു മാറ്റെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിനകത്ത് കയറി വിഗ്രഹാരാധന പൊളിച്ചു മാറ്റും പോലെ ആയിപ്പോയി. ഈ പവിത്രം ഇപ്പം ഇത്രയും പവിത്രമായിട്ടുള്ള ഈ ഇതൊക്കെ പൊളിച്ചു മാറ്റം പറഞ്ഞാൽ ഹിന്ദു ആചാരങ്ങളെ ഒരുമാതിരി വലിച്ചു കീറും പോലെ ആയിപ്പോയില്ലേ? എങ്കിൽ പിന്നെ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ എന്തിനു നിൽക്കുന്നത്? ഹിന്ദു എന്ന് പറയണതേ ഇനി കാണൂലല്ലെങ്കിൽ ഈ ഇതാണ് ആക്ക് സമാധിയാവാനും പറ്റത്തില്ലല്ലെങ്കിൽ ഇനി ഒരു സ്വാമിക്ക് ഇനി സമാധിയാവണ്ടേ ആക്ക്? നമ്മളെ ആരെ അറിയിച്ചില്ലെന്ന് പറഞ്ഞാൽ ആ സമയം മുഹൂർത്ത സമയം തെറ്റിപ്പോയാൽ പിന്നെ എന്ത് ചെയ്യും? ഇതൊക്കെ പ്രാണായാമം ശ്വാസഗതി എടുത്തിട്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. ശ്വാസഗതി എടുത്ത് ഓരോ പ്രാണായാമം ചെയ്ത് ഈ പ്രാണായാമ മുദ്ര വെച്ച് ഓരോ സമയം പ്രാണനെ ഉയരോട്ടെടുത്ത് ഇങ്ങനെ ചെയ്യുന്ന ഓരോ രീതിയാണ്. അപ്പൊ ആ രീതിയിൽ സമയത്ത് ഏറ്റവും ആവശ്യം എന്ന് പറഞ്ഞാൽ ഏകാഗ്രതയാണ്. നിങ്ങൾ തന്നെ ചെന്നിരുന്ന് പ്രാണായാമം ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, അത് ഏകാഗ്രതയില്ലെങ്കിൽ ആ ചെയ്ത കർമ്മം കൊണ്ട് ഒരു പ്രയോജനമില്ല. വേറെ ചിന്തകളോ വേറെ ഭാവങ്ങളോ വേറെ എന്തെങ്കിലും കാര്യങ്ങളും അതിനകത്ത് ഇന്ദ്രിയങ്ങളിൽ കൂടി കഴിയുമ്പോൾ അതിലോട്ടാവും പിന്നെ ചിന്ത.
മുസ്ലിം തീവ്രവാദം മാറിട്ടോ. എന്തായാലും അവരല്ല ഇതിന്റെ പുറകിൽ നിന്ന് പുള്ളിക്കാരൻ ഇപ്പൊ അത് പറയുന്നില്ല, അത് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇന്നലത്തെ ആ പ്രതിഷേധം കണ്ടപ്പോഴത്തേക്ക് തീരുമാനമായി. പുള്ളിക്കാരന് മനസ്സിലായി ഇങ്ങോട്ട് ഇനി ഏൽപ്പിച്ച് അങ്ങോട്ട് ഏങ്ങുന്നില്ല, അങ്ങോട്ട് പുക അങ്ങോട്ട് മുകളിലോട്ട് പോകുന്നില്ല. ഇപ്പൊ ഒറ്റ കാര്യമുള്ളൂ, എങ്ങനെയും ഹിന്ദു സഹോദരങ്ങളെ കൂടെ നിർത്തണം. പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, സമാധി ഇനി ഉണ്ടാകണ്ടേന്ന്. സമാധി എങ്ങനെയാണെന്ന് പറഞ്ഞാലേ, ഒരു മനുഷ്യൻ പച്ചയ്ക്ക് ജീവനോടൊരു മനുഷ്യൻ പോയിട്ട് ഒരിടത്ത് പോയിരിക്കുക, അയാൾ മരിക്കുന്നത് നോക്കിയിരിക്കുക, അതിനുശേഷം അയാൾ മരിച്ചോ ഇല്ലയോ എന്ന് പോലും ഉറപ്പില്ല. ആ ഒരു സമയത്ത് അയാളെ കല്ലിട്ട് മൂടിയിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിനുശേഷം അത് സമാധിയായി. ഇത് നമ്മുടെ നാട്ടിന്റെ നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് ഇതെന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് പറഞ്ഞാൽ കൊലപാതകമാണ്. ഒരാള് അയാൾ ജീവനുണ്ടോ മരിച്ചോ എന്ന് പോലും അറിയാത്തൊരവസ്ഥയിൽ ജീവനുണ്ട് ആ അവസ്ഥ തന്നെ ആയിരിക്കും. രാവിലെ അരുൺകുമാർക്ക് പറഞ്ഞതുപോലെ ഒരാള് മരിച്ചു കഴിഞ്ഞാൽ അയാൾ ഇരുന്നിട്ടാണ് മരിക്കുന്നതെങ്കിൽ പോലും അയാൾ താഴെ വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതങ്ങനെ തന്നെ ഒരാൾ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ മരിക്കാൻ ചാൻസ് കുറവാണ്. അപ്പൊ ശ്വാസം കിട്ടാതെ ആയിരിക്കും അയാൾ മരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കൊലപാതകമാണ്. അതിന് കാരണം ഉത്തരവാദി മകൻ തന്നെയാണ്. അമീർ ഖാന്റെ ആ സിനിമയിലെ രംഗമുണ്ടല്ലോ, പുതിയൊരു ആരാധനാ സ്ഥലം ഉണ്ടാകുക, നമ്മളെല്ലാവരും കണ്ടതാണ്. തുപ്പി ഇട്ടിട്ട് അവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ കുറച്ച് ചെടികളും അതുപോലെ രണ്ട് വെറ്റയൊക്കെ കൊണ്ടിട്ടപ്പോഴത്തേക്ക് അവിടെ നിന്ന് ആൾക്കാർ പിന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതിന്റെയൊക്കെ പുറകിലത്തെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, മണി. അതാണ്. അതായത് നാളെ മുതൽ ഈ സമാധി എന്ന് പറയുന്ന സ്ഥലം അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളും ചർച്ചകളൊക്കെ ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞാൽ ഈ വീട്ടുകാർ തന്നെ എന്ത് ചെയ്യും, ഇതിന്റെ പേരിൽ ഓരോരോ ആചാരങ്ങളായിട്ട് വരും, ഓരോരോ പ്രാർത്ഥനകളായിട്ട് വരും. അപ്പോൾ വിശ്വാസമുള്ള കുറച്ച് ആൾക്കാർ, ചിലപ്പോൾ ഇതിനെ മുതലെടുക്കുന്ന ആൾക്കാരുണ്ടാവും. കാര്യം ഇത് മുതലെടുത്ത് ഒരു വർഗീയത സൃഷ്ടിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരും പിന്നെ ഓവറായിട്ട് ദൈവവിശ്വാസികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അന്ധവിശ്വാസികളല്ല, ഓവറായിട്ട് വിശ്വാസമുള്ള ഒരുപാട് ആൾക്കാർ. അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യും, ഇതിനകത്ത് വീഴും നാളെ മുതൽ. അതിനുശേഷം ഇവിടെ ഇതൊരു ചെറിയൊരു തീർത്ഥാടന കേന്ദ്രമാവും. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഇത് ആൾക്കാർ ഈ വിഷയങ്ങളൊക്കെ മറന്ന് പിന്നെ ഈ ഗോപൻ സ്വാമി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ദൈവമായിട്ട് മാറും. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പല സ്ഥാപനങ്ങളും പല കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഈ മരിച്ചു കിടക്കുന്ന ആൾക്കാരിത് അറിയുന്നില്ല എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്. ഇതിനെ എങ്ങനെ മുതലാക്കി എടുക്കാമെന്ന് ചിന്തിക്കുന്ന മനുഷ്യന്റെ ബുദ്ധിയിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് പിന്നെ നടക്കുന്നത് മൊത്തം. എന്തായാലും നമ്മളൊരു കാര്യം സഹിച്ചേ പറ്റൂ. ഈ ഒരു സമാധി അവിടെ ഇനി അവർ പൊളിച്ച് ആ മൃതദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്താലും ഇല്ലെങ്കിലും ആ ഒരു സ്ഥലം അവിടെ കാണും. അതിനെ ചുറ്റിപ്പറ്റി ആചാരങ്ങളും ഉണ്ടാകും. നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചു, ആചാരങ്ങളും ഉണ്ടാവും. ആ ആചാരങ്ങളുടെ പേരിൽ മുതലെടുപ്പുകളും പണപ്പിരിവുകളും ഉണ്ടാവും. ഇതിപ്പോ അവരെ ഒരുപാട് സംസാരിച്ച് ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ ആരുമില്ലേ, ഹിന്ദുക്കളെ ചേർത്ത് പിടിക്കാൻ ആരുമില്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഇതിങ്ങനെ വർഗീയ കത്തിച്ച് കത്തിച്ച് ഇതിനെ ഒരു വഴിക്ക് എത്തിക്കും, അത് നമുക്കറിയാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു മൃതദേഹത്തെ പുറത്തെടുക്കേണ്ടതും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അദ്ദേഹത്തെ കൊന്നതാണോ അല്ലെങ്കിൽ അദ്ദേഹം മരിച്ചതിന് ശേഷമാണോ ഇത് ചെയ്തതെന്നൊക്കെയുള്ള വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് നമ്മുടെ നാട്ടിൽ വിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇന്ന് പല വീടുകളിലും ഭാരമായിക്കൊണ്ടിരിക്കുന്ന അച്ഛനും അമ്മയൊക്കെ നാളെ നമ്മൾക്ക് ഇതുപോലെയുള്ള ഓരോരോ സമാധി രൂപത്തിൽ കാണേണ്ടി വരും. മിണ്ടാതിരിക്കുന്ന ഓരോരുത്തരും നാളെ അതും കാണേണ്ടി വരും. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.